അന്നൊന്നും മിണ്ടിയില്ല. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ചിന്മയ അടുക്കളയിൽ കയറുമ്പോൾ ആയമ്മയും മായയും അവിടെയുണ്ട്. മായ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആയമ്മ ജോലിയിലാണ്, വേറേതോ ലോകത്താണ്. കരഞ്ഞ് കരഞ്ഞ് കണ്ണ് വീർത്തിരിപ്പുണ്ട്. മുഖം നീര് വെച്ചിട്ടുമുണ്ട്. ഒപ്പം നന്നേ ക്ഷീണവും. മീനു ചേച്ചി എഴുന്നേറ്റില്ലേ മായേച്ചി? ചിന്മയ ചായ ചൂടാക്കാൻ അടുപ്പിലേക്ക് വെക്കുന്നതിനോടൊപ്പം മായയോട് തിരക്കി. ഉണർന്നു കിടപ്പുണ്ട്, ഇങ്ങോട്ട് കണ്ടില്ല. സന്ദീപേട്ടനോ? ഇന്നാ ചെക്കൻ്റെ വീട്ടിൽ പോകുന്നുണ്ടോ? ചിന്മയെ കുറച്ച് ശബ്ദം താഴ്ത്തിയാണത് ചോദിച്ചത്. എങ്കിലും ആയമ്മ അത് കൃത്യമായി കേട്ടു. അവർ തലയൊരൽപ്പം ചരിച്ച് ചിന്മയെ നോക്കി. പോകുന്നുണ്ടെന്നാ പറഞ്ഞേ. മഹേഷേട്ടൻ ഇന്നലെ രാത്രി ഏട്ടനെ വിളിച്ച് സംസാരിച്ചു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. മോള് മഹേഷിനോട് കാര്യം പറഞ്ഞിരുന്നോ? അവൻ എന്താ പറഞ്ഞത്? ആയമ്മയുടെ അടഞ്ഞ ശബ്ദം പുറത്തേക്ക് വന്നു. ചിന്മയ അവരിലേക്ക് ശ്രദ്ധ തിരിച്ചു. പറഞ്ഞമ്മേ, മഹേഷേട്ടൻ പറഞ്ഞതും ഇത് തന്നെയാ. ആ പയ്യനെക്കുറിച്ച് അന്വേഷിക്കാൻ. നല്ല കൂട്ടരാണേൽ ഇത് നോക്കാമെന്ന്, അല്ലാതെ നിർബന്ധിച്ച് വേറൊരു വിവാഹം നടത്തേണ്ട എന്ന് പറഞ്ഞു. ചിന്മയെക്കുറിച്ച് പതുക്കെയാണത് പറഞ്ഞത്. അവളുടെ മറുപടി തൃപ്തിയാവാത്തതുപോലെ വസന്തമ്മ മുഖം വെട്ടിച്ചു മാറ്റി. അവനങ്ങനെയല്ലേ പറയാൻ പറ്റൂ, വേറെന്ത് പറയാൻ പറ്റൂ അവന്? മൂത്തതുങ്ങളെ കണ്ടല്ലേ ഇളയതൊക്കെ പഠിക്കുന്നത്. ആരോടൊന്നില്ലാതെ അവരത് പറയുമ്പോൾ ചിന്മയെ ചുണ്ടു ചുളുക്കി മായയെ നോക്കി. അവളാ നേരം ചിരിയോടെ കണ്ണു ചിമ്മി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിന്നീട് സംസാരങ്ങളൊന്നുമില്ലായിരുന്നു. കറിക്കരിയുന്ന കൂട്ടത്തിൽ ചിന്മയ ഇടയ്ക്കിടെ ചായയും കുടിച്ചുകൊണ്ടിരുന്നു. നേരം ഒരല്പം കഴിഞ്ഞപ്പോൾ കുളിക്കാൻ വേണ്ടി മീനു അടുക്കള വഴി മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു ഒരുപോലെ എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് വീണത്. ആയമ്മ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. ചിന്മയ്ക്ക് പാവം തോന്നി. മീനുവിൽ അവൾക്കിപ്പോൾ പണ്ടൊരു ചിന്മയുടെ രൂപമേ കാണാൻ കഴിയുന്നുള്ളൂ. കുഞ്ഞിന് കുറുക്ക് കാച്ചി മായച്ചേച്ചി മുറിയിലേക്ക് പോയതിൽ പിന്നെ ആയമ്മയും ചിപ്പിയും മാത്രം ബാക്കിയായി. അവർ കൂടി ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ പുറത്തിറങ്ങി മീനുവിനോട് സംസാരിക്കാമായിരുന്നു എന്ന് ചിന്മയ ഓർത്തു. അവളിപ്പോഴും കുളിച്ചിറങ്ങിയിട്ടില്ല. ചിപ്പി അതും നോക്കിയിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ അടുത്തേക്ക് വസന്തമ്മ പോകുന്നത്. ആ തക്കത്തിന് ചിപ്പി അടുക്കളവാതിലും കടന്ന് പുറത്തേക്കിറങ്ങി മീനുവിനെ നോക്കി. കുളിച്ചിറങ്ങി കഴുകിയ തുണി അയയിൽ വിരിക്കുകയാണ് അവളിപ്പോൾ. അടുത്തേക്ക് പതിയെ നടന്നു. ചിപ്പി വന്നു നിന്നിട്ടും മീനു ശ്രദ്ധിച്ചില്ല. ചേച്ചി എന്താ എന്നോടൊന്നും മിണ്ടാതെ? അവളുടെ ചോദ്യം കേട്ടിട്ട് മീനു മറുപടി കൊടുത്തില്ല. ഇങ്ങോട്ട് വന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ചിന്മയ അവളുടെ കയ്യിൽ പിടിച്ച് വരാന്തയിലേക്കിരുന്നു. എന്താ എന്താ സംസാരിക്കേണ്ടത്? ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് സഹികെട്ട് മീനു അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ചേച്ചിക്ക് ദേഷ്യമുണ്ടോ?
എന്തിന്? ഇവിടെ ആരും ചേച്ചിയുടെ ഇഷ്ടത്തിന് ഒപ്പം നിൽക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? ചിന്മയ അവളിൽ തന്നെ കണ്ണുകൾ നട്ടു. ഇവിടെയുള്ളവർക്കാർക്കും എൻ്റെ അവസ്ഥ മനസ്സിലാകില്ല. മീനാക്ഷിയുടെ കണ്ണുകൾ അകലെ കാണുന്ന പനമരത്തിലേക്ക് ഓടി. ആര് പറഞ്ഞു? ഇവിടെ ആർക്കും മനസ്സിലായില്ലെങ്കിലും ചേച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. കാരണം കുറേ നാൾ മുന്നേ ഇതൊക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. ചിന്മയ പഴയ ഓർമ്മകളിൽ ഒന്ന് വേദനിച്ച് ചിരിച്ചു. മീനു അവളെ കണ്ണെടുക്കാതെ നോക്കി. ചിപ്പി അതേ എന്ന പോലെ കണ്ണടച്ചു. നിങ്ങളൊക്കെ വിചാരിച്ചതുപോലൊന്നും അല്ലായിരുന്നു എൻ്റെ അവസ്ഥ. ഇവിടത്തെ പോലെയല്ല എൻ്റെ വീട്ടുകാർ. മഹേഷേട്ടൻ എനിക്ക് നഷ്ടമാകുമെന്ന് തോന്നിയ നിമിഷമാണ് ഞാൻ ഇറങ്ങി വന്നത്. അതുപോലെ എന്നെ കൂടെ കൂട്ടാൻ മഹേഷേട്ടൻ സമ്മതിച്ചതും. ഞങ്ങളുടെ കാര്യം വീട്ടിലറിഞ്ഞ സമയത്ത് എന്നെ കുറേ തല്ലിയിരുന്നു. അത് വെച്ച് നോക്കുവാണേ ചേച്ചി ഒരടി പോലും കിട്ടിയിട്ടില്ലല്ലോ. എൻ്റെ സമ്മതം പോലും ചോദിക്കാതെ എൻ്റെ വിവാഹം ഉറപ്പിച്ചു. പെട്ടെന്നൊരു ദിവസം പെണ്ണ് കാണാൻ കുറേ പേര് വന്നു. അയാളോട് പോലും ഞാൻ പറഞ്ഞതാ എനിക്ക് മഹേഷേട്ടനെ ഇഷ്ടമാണെന്ന്. പക്ഷെ ആ ചേട്ടനും അത് ചെവിക്കൊണ്ടില്ല. എനിക്കിഷ്ടമായോ എന്ന് പോലും ചോദിക്കാതെ വിവാഹ നിശ്ചയം വരെ ഉറപ്പിച്ചു. ഞാൻ ഒത്തിരി വാശി പിടിച്ച് മഹേഷേട്ടനെ വിവാഹം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞു. ആരും കേട്ടില്ല. എന്നെ കൊന്നാലും മഹേഷേട്ടന് കൊടുക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞു. അവിടെ എനിക്ക് മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. കുറേ പറഞ്ഞു നോക്കി. മഹേഷേട്ടനും വീട്ടിൽ വന്ന് സംസാരിച്ചു. എന്നിട്ടും നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഇപ്പോഴും അവർക്കാർക്കും അംഗീകരിക്കാനായിട്ടുണ്ടാകില്ല. അതാകും എന്നെ ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാത്തത്. പറഞ്ഞു നിർത്തുമ്പോൾ ചിപ്പിയുടെ കണ്ണിൽ ചെറുനീര് പൊടിഞ്ഞു. മീനു അവളെ കേട്ടിരിക്കുവാണ്. പാവം തോന്നി, വേദന തോന്നി. എൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ചേച്ചി എന്ത് ഭാഗ്യവതിയാണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയപ്പം ഇത്തിരി ദേഷ്യം കാണിച്ചാലും പിന്നെ മാറിക്കോളും. പിന്നെ മഹേഷേട്ടൻ ചേച്ചിയുടെ ഇഷ്ടത്തിനൊപ്പം നിൽക്കാനാ പറഞ്ഞത്. ഇഷ്ടമല്ലാത്തതിന് നിർബന്ധിക്കണ്ട എന്ന് പറഞ്ഞു. അമ്മയോടും പറയാൻ പറഞ്ഞു. ചിന്മയ ചിരിയോടെ പറഞ്ഞതും സന്തോഷം കൊണ്ട് മീനുവിൻ്റെ കണ്ണ് തിളങ്ങി, മുഖം വിടർന്നു. ആണോ? ശരിക്കും സത്യമാണോ പറഞ്ഞത്? അവൾ ചിന്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അതേ ചേച്ചി, പക്ഷെ ഒരു കാര്യമുണ്ട്. ആ ചേട്ടനെക്കുറിച്ചൊന്ന് അന്വേഷിക്കും. നല്ലതാണെങ്കിൽ മാത്രമേ നടത്തൂ. ശ്രീയേട്ടൻ പാവാ, അതെനിക്കറിയാം. അല്ല ചേച്ചി എന്ന് മുതൽ ആ ചേട്ടനുമായിട്ട് ഇഷ്ടത്തിലായത്? ഇപ്പൊ കുറച്ച് മാസമായതേ ഉള്ളൂ. ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോൾ പുറകെ വന്ന് എന്നും ഇഷ്ടമാണെന്ന് പറയുമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഒഴിവാക്കിയതാ, പക്ഷെ പിന്നെപ്പോഴും എനിക്കും ഇഷ്ടമായി. ആഹാ, കൊള്ളാലോ. എന്തായാലും ഇന്ന് സന്ദീപേട്ടൻ പോണുണ്ട് തിരക്കാൻ. മായ ചേച്ചിയാ പറഞ്ഞേ. ചേച്ചി ശ്രീയേട്ടനോട് പറഞ്ഞു ഇവിടുത്തെ കാര്യം. ആളെ വിളിച്ചിട്ടിപ്പോൾ രണ്ട് ദിവസമായി, ഒന്നും അറിയില്ല. ഞാനൊരു ആലോചന വന്നു എന്ന് സൂചിപ്പിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? വന്നിട്ടല്ലേ ഉള്ളൂ, നോക്കാന്ന്. പിന്നെ അതേക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഇപ്പം ആളെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്തെങ്കിലും തിരക്കായിരിക്കും. ചേച്ചി സമാധാനത്തോടെ ഇരിക്കെ. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ചിന്മയൊന്ന് വിക്കി. മീനു മുഖം ചുളിച്ച് അവൾ എന്താ പറയാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചു.
ഞാൻ കാണിച്ചതുപോലെ ഒരിക്കലും ചേച്ചി ഇറങ്ങിപ്പോകരുത്. എന്ത് വന്നാലും ഇവിടെ ചേച്ചിക്ക് കൂടെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് എന്ത് വന്നാലും അവരിതിനെ സമ്മതിക്കും. ഇത്തിരി വൈകിയായാൽ പോലും. പക്ഷെ എനിക്കങ്ങനെ ആയിരുന്നില്ല. മഹേഷേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നതിൽ എനിക്ക് തെറ്റ് തോന്നുന്നില്ല. പക്ഷേ അതൊന്നുകൊണ്ട് എനിക്ക് പലതും നഷ്ടപ്പെട്ടു. ഇപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പും എനിക്ക് ഒത്തിരി അകലെയാണ്. ഒന്ന് കണ്ടിട്ടോ സംസാരിച്ചിട്ടോ വർഷം കഴിഞ്ഞു. അതെത്രമാത്രം വേദനയാണെന്ന് ആർക്കും മനസ്സിലാകില്ല. അവരെ ഓർക്കാത്തൊരു നിമിഷം പോലും എൻ്റെ ലൈഫിലില്ല. ഞാൻ ആഗ്രഹിക്കുന്ന നിമിഷമൊന്നും അവരെനിക്കൊപ്പം ഇല്ല. അറിയോ, ഇവിടെ ഞാൻ വന്നപ്പോഴും എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാലോ. ഇവിടുത്തെ അമ്മ എന്നോട് മിണ്ടിയതെന്നാ, എന്നോട് ആദ്യമൊക്കെ പെരുമാറിയത് എങ്ങനെയായിരുന്നു. ഇതൊക്കെ എത്ര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് അനുഭവിച്ചവർക്കേ അറിയൂ. നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടുന്ന സന്തോഷവും പരിഗണനയും ഒന്നും ഒരിക്കലും വേറൊരു വീട്ടിൽ കിട്ടില്ല ചേച്ചി. ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും ഇല്ലാത്ത കുറവ് കുറവ് തന്നെയാണ്. അവരുടെ അകലും വേദനയും. ചിന്മയ കണ്ണൊന്ന് അമർത്തി തുടച്ചു. മീനു വലം കയ്യിൽ മുറുകെ പിടിച്ച് ആശ്വസിപ്പിച്ചു. എനിക്കറിയാം, പേടിക്കണ്ട, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. മീനുവിൻ്റെ വാക്കിൽ അത്രയും ഉറപ്പുണ്ടായിരുന്നു. കവലയിൽ നിന്ന് അത്ര നല്ല വർത്തമാനമൊന്നും അല്ല കേട്ടിരുന്നത് ശ്രീജിത്തിനെക്കുറിച്ച്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ ആകെ അസ്വസ്ഥനായിരുന്നു എന്ന് പറയാം. ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. മഹേഷിനോടും മായയോടും ഒന്നും. ചെന്നിട്ടാകട്ടെ. പക്ഷേ മീനുവിനെ ഇതിൽ നിന്നും എങ്ങനെ പിന്തിരിപ്പിക്കും? അതൊരു കടമ്പ തന്നെയാണ്. വെറും നാലഞ്ച് മാസം കൊണ്ട് അവളിൽ അവൻ ആഴ്ന്നിറങ്ങിയതുകൊണ്ടാകും ഒരു പക്ഷേ വിവാഹകാര്യം അറിയിച്ചപ്പോൾ പോലും ഇത്രയും എതിർത്തത്. മുറിയിലേക്ക് കയറി ചെന്നിട്ട് സന്ദീപ് മറ്റൊന്നും മിണ്ടാതെ ഒരു പോക്കായിരുന്നു. അടുക്കളയിൽ നിന്ന് തന്നെ അവനെ കണ്ട് മായയും പുറകെ മുറിയിലേക്ക് വന്നു. എന്തായി ഏട്ടാ പോയിട്ട്? മായ കിടക്കയിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. സന്ദീപിൻ്റെ നോട്ടവും അവളിലേക്കായി. മുഖം എന്താ വല്ലാണ്ട്? അന്വേഷിച്ചില്ലേ? അന്വേഷിച്ചു, അറിയേണ്ടതറിഞ്ഞു. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവമുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മായയ്ക്കറിയാൻ തിടുക്കമേറി. അതുമാത്രമേ ഉള്ളൂ, ഇത് നടത്തി കൊടുക്കണ്ട. ആ ചെറുക്കൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതൊന്നും അല്ല. എന്ന് പറയുമ്പം എന്താ ശരിക്കും പ്രശ്നം? അവൻ്റെ കയ്യിലില്ലാത്ത വേലത്തരമൊന്നുമില്ല, ഒക്കെ പറയാം. ഞാൻ ആദ്യം മഹേഷ് അളിയനെ വിളിക്കട്ടെ. സന്ദീപ് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. അപ്പോൾ തന്നെ മഹേഷിൻ്റെ കോള് വന്നു. മറുപുറത്ത് കോള് കണക്റ്റാകുന്നത് വരെ മായയും അവനൊപ്പം അത് കാത്തു. ആ അളിയാ പറയ്. ഉറക്കച്ചടവോടെയുള്ള മഹേഷിൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞു. ഇന്ന് ഞാൻ ആ പയ്യനെക്കുറിച്ച് അന്വേഷിച്ചു. സന്ദീപ് നേരെ കാര്യത്തിലേക്ക് കടന്നു. എന്നിട്ടെന്തായി? നമുക്ക് കൂട്ടത്തിൽ ചേർക്കാൻ കൊള്ളാവുന്ന പയ്യനാണോ?
അടുപ്പിക്കാൻ കൊള്ളില്ല, പിന്നല്ലേ ചേർക്കാൻ. എൻ്റെ അളിയ ആ ചെക്കൻ മീനുവിനെ പറഞ്ഞു പറ്റിക്കായിരുന്നു. അത്ര നല്ലതൊന്നും അല്ല അവനെപ്പറ്റി അറിഞ്ഞത്. കയ്യിലില്ലാത്ത വേലത്തരങ്ങളില്ല. കുടിയും വലിയും അടിയും പിടിയും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടും ഒക്കെ ഉണ്ട്. കഞ്ചാവാണെന്നൊക്കെ ഒരു കാരക്കമ്പിയുണ്ട്. രണ്ടാൺമക്കളാ. മൂത്തതാണിവൻ. വലിയ സാമ്പത്തികമൊന്നുമില്ല. അച്ഛന് ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന ഒരാൾ. താഴെയുള്ളത് ഇതിനേക്കാ തലതെറിച്ചുണ്ട്. പോരാത്തതിന് മീനുവിനെ സ്നേഹിക്കുമ്പം തന്നെ അവന് പിന്നെ ഏതൊക്കെയോ പെമ്പിള്ളേരായിട്ട് അടുപ്പമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ നമ്മുടെ കൊച്ചിനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൈ പിടിച്ചു കൊടുക്കേണ്ടത്? ദേഷ്യം കൊണ്ട് സന്ദീപ് ഒന്ന് വിറച്ചു. പറഞ്ഞു മുഴുമിപ്പിക്കുമ്പോഴേക്കും മഹേഷ് ഒന്നും മിണ്ടിയില്ല. കേട്ടതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രതീക്ഷിച്ചത്. അവനും ദേഷ്യം തോന്നി. മായയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അളിയനെന്തോ ഒന്നും മിണ്ടാത്തത്? എന്താ ഇനി വേണ്ടത്? മീനുവിനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഞാൻ ജീവനോടുള്ളപ്പോൾ എന്തായാലും ഇത് നടക്കില്ല. മഹേഷിൻ്റെ പല്ല് ഞെരിഞ്ഞുടഞ്ഞു. എന്ത് കണ്ടിട്ടാണാവോ എൻ്റെ കൊച്ചി ഇതീ ചെന്ന് തലവെച്ചത്? മഹേഷ് ആരോടെന്നില്ലാതെ പറഞ്ഞു. അവളെ മാത്രം പറയാൻ പറ്റുമോ? അവൻ അതുപോലെ ആയിരിക്കും അവളുടെ അടുത്ത് നിന്നിട്ടുള്ളത്. ഞാൻ നാട്ടിലില്ലാതായി പോയല്ലോ അളിയ. എനിക്ക് അളിയനെ മാത്രമേ ഏൽപ്പിക്കാനുള്ളൂ. അവളെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് മാറ്റണം. ഇന്ന് തന്നെ എല്ലാം പറയണം. ഞാൻ നോക്കിക്കോളാം. അളിയൻ ഇത് ഓർത്തിരിക്കണ്ട. ഇവിടെ ഇപ്പം ഞാനുണ്ടല്ലോ, വിഷമിക്കാതിരിക്കാൻ. മഹേഷിനോട് അവൻ പറയുമ്പോഴും ഒരു കൈ കൊണ്ട് മായയും പൊതിഞ്ഞു പിടിച്ചിരുന്നു. അകത്തളത്തിലൊരു ഒത്തുകൂടൽ. സന്ദീപും അച്ഛനും അമ്മയും മായയും ഒപ്പം ചിന്മയും. എല്ലാവരുടെയും മുഖത്ത് വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത പല ഭാവങ്ങൾ. എല്ലാവരും എല്ലാം അറിഞ്ഞു. സന്ദീപ് തന്നെ പറഞ്ഞു. മഹേഷും ചിപ്പിയെ വിളിച്ചിരുന്നു. ഇനി മീനുവിനോട് സംസാരിക്കണം. അതിനാണ് എല്ലാവരും കാക്കുന്നത്. ചിന്മയെ പോയി അവളെ വിളിച്ചുകൊണ്ട് വായോ. സന്ദീപ് ഒരു അനിയത്തിയോടെന്ന പോലെ അവളോട് പറഞ്ഞപ്പോൾ തന്നെ ആ പെണ്ണ് തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. ചിപ്പിക്കൊപ്പം മുറിയിൽ നിന്നിറങ്ങി വരുന്നവളെ എല്ലാവരും സൂക്ഷിച്ചു നോക്കി. ചിന്മയ മീനുവിൻ്റെ മുഖത്ത് നോക്കിയില്ല. എന്ത് പറയാനാണ്, പാവം. മീനുവിന് ഞങ്ങളോടൊക്കെ ദേഷ്യമാണോ? സന്ദീപ് ചെറു ചിരിയോടെയുള്ള ചോദ്യം. ആയമ്മയും അച്ഛനും അവരെ തന്നെ നോക്കുന്നുണ്ട് മറ്റു രണ്ടുപേരും. ദേഷ്യമോ? എന്തിനായിട്ടാ? മീനു തിരികെ ആരാഞ്ഞു. മീനുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞങ്ങൾ എതിര് നിൽക്കുമെന്ന് ഒരു തോന്നലുണ്ടോ? ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. നിങ്ങളെൻ്റെ ഇഷ്ടത്തിന് കൂടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ട്. സന്ദീപ് അലിവോടെ നോക്കി. ആ പയ്യൻ വിളിച്ചോ? അവൻ്റെ മറു ചോദ്യം. അവിടെ പക്ഷേ മീനുവിൻ്റെ തല താണു. അവന് കൊടുക്കാൻ മറുപടി ഇല്ലാതെ അവൾ ഉഴറിപ്പോയി. എന്താ മിണ്ടാത്തത്? അത് വിളിച്ചില്ല, രണ്ട് ദിവസമായി. ശ്രീയേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ. ഇനിയും പ്രതീക്ഷിക്കണ്ട, അവൻ വിളിക്കില്ല. അവൻ ഉറപ്പോടെ പറഞ്ഞു നിർത്തി. മീനു ഞെട്ടലോടെ തല ഉയർത്തി.
അത് ഏട്ടനെങ്ങനെ അറിയാം? ഇടറിയ ശബ്ദത്തോടെ ആ ചോദ്യം ഇഷ്ടമാകാത്തതുപോലെ അവൾ ചോദിച്ചു. ഇന്ന് ഞാൻ പോയിരുന്നു ശ്രീജിത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ. അവൾ അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു, എന്താ പറയുന്നതെന്നറിയാൻ. സന്ദീപ് അറിഞ്ഞ കാര്യങ്ങളൊക്കെയും അവളെ പറഞ്ഞു കേൾപ്പിച്ചു. ഒട്ടൊരു നടുക്കത്തോടെയാണ് അവൾ അതൊക്കെ കേട്ടു നിന്നത്. അറിയാതെ തന്നെ ചുമരിന്മേൽ ചാരി നിന്നു. കണ്ണു നിറഞ്ഞു. ചിപ്പിക്ക് പാവം തോന്നി. എല്ലാവരുടെയും കണ്ണ് അവളിലാണേലും ആരടുത്തേക്ക് ചെല്ലുകയോ ഒന്നും പറയുകയോ ചെയ്തില്ല. ഏട്ടൻ ഏട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണോ? അവൾ ഒരിക്കൽ കൂടി ഒരു ഉറപ്പിന് ചോദിച്ചു. അങ്ങനെ ആയിരിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. നോക്ക് മോളെ, നിന്നെ ശ്രീജിത്തിനെയും പിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വന്ന് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരാളെക്കുറിച്ചില്ലാത്തത് പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? അതുപോലെ ഇവിടെ ആർക്കും അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവനെക്കുറിച്ച് അന്വേഷിക്കാൻ അവിടെ പോകില്ലായിരുന്നു. നിന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ആളല്ലേ നിൻ്റെ മഹേഷേട്ടൻ. അളിയൻ പോലും പറഞ്ഞത് നിൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയെന്ന്, അതിനെതിരെ നിൽക്കരുതെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനിങ്ങനെ വന്ന് പറയണം? നീ എനിക്കെൻ്റെ സ്വന്തം അനിയത്തിയാണ്. വല്ലൊരുത്തന്നെ നിന്നെ പിടിച്ചു കൊടുത്തിട്ട് നിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ നോക്കില്ല. ഇതുപോലൊരുത്തനെ നിന്നെ ഞങ്ങൾ കൊടുക്കില്ല. മോൾ ഇതിൽ നിന്ന് പിന്മാറണം. പഠിപ്പുള്ള കുട്ടിയല്ലേ നീ? കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പക്വതയും ബുദ്ധിയുമില്ലേ? ആലോചിച്ച് നോക്ക്, ഇതുപോലുള്ളവൻ്റെ കൂടെയുള്ള നിൻ്റെ ജീവിതം ഏതവസ്ഥയിലായിരിക്കുമെന്ന്. അങ്ങനെ നരകിച്ച് ജീവിക്കുന്ന നിന്നെ കാണാൻ ഞങ്ങൾക്ക് കഴിയുമോ? അതുകൊണ്ട് മഹേഷ് അളിയൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുക, ഞങ്ങളെ ഓർത്തെങ്കിലും നീ ഇതിൽ നിന്നൊന്ന് മാറണം. താങ്ങാനാകുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. ഇവരൊന്നും പറയുന്നത് കേൾക്കാതിരിക്കാനും വയ്യ. പക്ഷെ എന്ത് തീരുമാനിക്കും? അത്ര പെട്ടെന്നൊന്നും മറക്കാൻ എനിക്ക് പറ്റില്ല. കാരണം സ്നേഹിച്ചത് ഞാനാ. എൻ്റെ പ്രണയം സത്യമായിരുന്നു. സമയം വേണം എല്ലാത്തിനും, മറക്കാനും വെറുക്കാനും പൊറുക്കാനും. മീനു ആരെയും നോക്കിയില്ല, ഒന്നും മിണ്ടിയില്ല. ആവതില്ലാതെ തിരിഞ്ഞു നടന്നു അവളുടെ മുറിയിലേക്ക് തന്നെ. ആ പോക്ക് കാണെ ആയമ്മ പിന്നെയും കണ്ണീരൊപ്പി. ചിന്മയ്ക്ക് മുള്ളു വേദനിച്ചു. ചിന്മയ മുറിക്കുള്ളിൽ തെക്ക് വടക്ക് നടന്നു. എത്ര കണ്ടിട്ടും ഒരു സമാധാനം കിട്ടുന്നില്ല, സ്വസ്ഥതയില്ല. മഹേഷേട്ടനടുത്തുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരു സമാധാനമായിരുന്നു, ആശ്വാസമായിരുന്നു. ഇതതുമില്ല. ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. താനും ഈ വീട്ടിലൊരു അംഗമാണ്. ഇവിടുത്തെ ഒരു കുഞ്ഞു പ്രശ്നം പോലും ഇപ്പോൾ തൻ്റെയുമാണ്. ഇവരൊക്കെ എൻ്റെ സ്വന്തവും. പിന്നെ എങ്ങനെ എനിക്കിതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ സാധിക്കും? കണ്ടില്ലെന്ന് നടിക്കാനാകും? മീനു ചേച്ചി എനിക്കെൻ്റെ സ്വന്തമാണ്. ചേച്ചിക്കൊരാശ്വാസമാകേണ്ടതും ഞാനാ. മഹേഷേട്ടൻ അത് പറഞ്ഞതുമാണ്. ഈ അവസ്ഥ അതിനെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടാകും. ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടാകും അയാളൊത്തൊരു ജീവിതം. ആ പ്രതീക്ഷയായി ഇപ്പം തെറ്റിയത്. ജീവനെ പോലെ കരുതിയവനാ പറ്റിച്ചത്, ചതിച്ചത്. താങ്ങുന്നുണ്ടാവില്ല, സഹിക്കുന്നുണ്ടാവില്ല പാവം.
ചിന്മയ്ക്ക് പല പല ചിന്തകൾ മനസ്സിലൂടെ പാഞ്ഞു. അവൾക്ക് മീനുവിനരികിലേക്ക് പോകാൻ തോന്നി, അടുത്തിരിക്കാൻ തോന്നി. പിന്നെ മറുത്തൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നിറങ്ങി മീനുവിനടുത്തേക്ക് നടന്നു. മുറി ചേർത്തടച്ചിരിക്കുവാണ്. ചിന്മയെ കൈകൊണ്ടൊന്നിയെ പതിയെ അകത്തേക്ക് തള്ളി. ഭാഗ്യത്തിന് ലോക്ക്ഡല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടപ്പം തന്നെ തുറന്നു വന്നിരുന്നു. വെറും നിലത്ത് മുട്ടിൽ മുഖം പൂഴ്ത്തിയിരിപ്പുണ്ട് മീനാക്ഷി. ചിന്മയ്ക്ക് അലിവ് തോന്നി. ചേച്ചി. മീനുവിൻ്റെ അടുത്തേക്കിരുന്ന് അവളുടെ ചുമലിൽ കൈവച്ച് ചിപ്പി വിളിച്ചു. ശബ്ദം കേട്ടപ്പോൾ തന്നെ മുഖമുയർത്തി അവൾ അടുത്തിരുന്നവളെ നോക്കി. കലങ്ങിയ മിഴികളും പാറിപ്പറന്ന മുടികളും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. തലയുയർത്തി ചിപ്പിയെ നോക്കിയ മീനുവിന് അവളെ കാണെ അടങ്ങി നിന്ന കണ്ണീർ പിന്നെയും ഒഴുകിയിറങ്ങി. ഒട്ടൊരു പൊട്ടിക്കരച്ചിലൂടെ മീനു ചിപ്പിയുടെ മാറിലേക്ക് ഒളിച്ചു. ഏറെ നേരം നീണ്ടു നിന്നു ആ കരച്ചിൽ. അത്ര നേരം വരെയും ചിന്മയ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. സാരമില്ല ചേച്ചി, ഇങ്ങനെ നടക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നിരിക്കും. എന്നാലും എന്നാലും അയാൾക്ക് എങ്ങനെ തോന്നി എന്നെ ചതിക്കാൻ? ഞാൻ ഞാൻ എന്തോരം സ്നേഹിച്ചതാണെന്നറിയോ? ഏങ്ങലിനിടയിൽ പെറുക്കിക്കൂട്ടിയ വാക്കുകൾ. നമ്മൾ കാണുന്നതൊന്നും അല്ല ചേച്ചി മനുഷ്യർ. ആൾക്കാരെ മനസ്സിലാക്കാൻ ഒത്തിരി പാടാ. ചേച്ചിയുടെ കാര്യത്തിൽ ചേച്ചിക്ക് ഒത്തിരി ഭാഗ്യമുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പോഴെങ്കിലും ഇതൊക്കെ അറിയാൻ കഴിഞ്ഞത്. എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒക്കെ ശരിയാകും ചേച്ചി. ആദ്യം കുറച്ച് പാടായിരിക്കും, പക്ഷെ പിന്നീട് ചേച്ചി മറക്കും. ഓർക്കാൻ പോലും ഇഷ്ടപ്പെടില്ല. ചിപ്പിയുടെ പക്വതയോടെയുള്ള സംസാരം. മീനു ഒന്നും മിണ്ടിയില്ല. ചേച്ചി അയാൾ പിന്നെ വിളിച്ചോ? ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ചിന്മയ ചോദിച്ചു. ഇല്ല, പക്ഷേ ഇപ്പോൾ റിങ്ങുണ്ട്, എന്നിട്ടും എടുക്കുന്നില്ല. ഇനി ചേച്ചി വിളിക്കണ്ട, കോണ്ടാക്റ്റ് പോലും വേണ്ട, കളഞ്ഞേക്ക്. എനിക്ക് തോന്നുന്നത് അയാളും ചേച്ചി ഒഴിവാക്കുവാണെന്ന്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, സിൻസിയർ ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇനിയും അതിൻ്റെ പുറകെ പോകണ്ട. ഇവിടെ എല്ലാവർക്കും ചേച്ചിയുടെ സന്തോഷമാണ് വലുത്. അവരെ കണ്ണീരിലാഴ്ത്തരുത്. ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും. ചേച്ചി നമുക്കൊപ്പം നിന്നാൽ മാത്രം മതി. ചിന്മയ പ്രതീക്ഷയോടെ അവളെ നോക്കി. മീനു അതേ എന്ന പോലെ തല ചലിപ്പിച്ചു. പിന്നെ വീണ്ടും ചിപ്പിയെ മുറുകെ പുണർന്നു. പലതും അതിനോടകം ഉള്ളിൽ കുഴിച്ചു മൂടാൻ അവളൊരു ശ്രമം തുടങ്ങിയിരുന്നു. മറക്കുവാനും അറുത്തുമുറിച്ചു മാറ്റുവാനും.